وسيرة خير الأنام لنا كغيث هما للدنا واستقر. عليه الصلاة عليه السلام خليل الإله وخير البشر.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله وكفى، والصلاة والسلام على سيدنا محمد المصطفى وعلى آله وصحبه أهل الصدق والجود والكرم والوفاء، أما بعد. മഹാനായ ഇമാം ഖാദി അയ്യാദ് റഹിമഹുല്ലാ അവറുകളുടെ കിതാബ് ഷിഫ പഠന പരമ്പരയുടെ 17-ാമത് എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അബുദാബി സുന്നി സെൻ്ററും അബുദാബി SKSSFും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് കിതാബ് ഷിഫ പഠന സംരംഭം. ഇന്ന് ഈ 17-ാമത്തെ ജൽസയിൽ മഹാനായ ഖാദി അയ്യാദ് തങ്ങളുടെ കിതാബ് ഷിഫായിലെ നാലാം ബാബ് ഫീമാ അൽഹറഹുല്ലാഹു തആല അലാ യദൈഹി മിനൽ മുഅ്ജിസാത്തി വശറഫഹു ബിഹി മിനൽ ഖസായിസി വൽ കറാമാത്ത് എന്ന ശീർഷകത്തിൻ്റെ താഴെ ബഹുമാനപ്പെട്ടവർ ചർച്ച ചെയ്യുന്ന വിഷയമാണ് നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിൽ പഠിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു ഒട്ടനേകം മുഅ്ജിസാത്തുകൾ നൽകിയിട്ടുണ്ട്. എന്തിനാണ് ഈ മുഅ്ജിസാത്തുകൾ? മഹാനായ ഖാദി ഇയാൾ തങ്ങൾ പറയാണ്, നമ്മൾ ഈ മുഅ്ജിസത്തുകളുടെ വിവരണം കിതാബ് ഷിഫായിൽ നിർവഹിക്കുന്നത് ലിയസ്ദാദു ഈമാനം മഅ ഈമാനിഹിം, സൂറത്തുൽ ഫത്ഹിലെ അഞ്ചാമത്തെ സൂക്തം ഉദ്ധരിച്ചുകൊണ്ട് മഹാനവർകൾ പറയാണ് ലിയസ്ദാദു ഈമാനം മഅ ഈമാനിഹിം. ഈ മുഅ്ജിസത്തുകൾ അറിയുമ്പോൾ മനസ്സിലാക്കുമ്പോൾ ഈമാൻ വർധനവിന് അതൊരു കാരണമാണ്. മഹാനവർകൾ തന്നെ പറയട്ടെ, ബൽ അല്ലഫ്നാഹു ലി അഹ്ലി മില്ലത്തിഹിൽ മുലബ്ബീന ലിദഅവതിഹി അൽ മുസദ്ദിഖീന ലിനുബുവ്വതിഹി ലിയകൂന തഈദൻ ഫീ മഹബ്ബതിഹിം ലഹു വമൻ മാത ലിഅമാലിഹിം. അവരുടെ അമലുകൾ വളരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബ് അവർക്ക് വർദ്ധിക്കാനൊക്കെ കാരണമാവണം എന്ന രീതിയിലാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസാത്ത് ഞാനിവിടെ ചർച്ച ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ട് ഗ്രന്ഥരചന നടത്തുന്നത് എന്ന് ഖാദി ഇയാൾ തങ്ങൾ തുടക്കത്തിലേ പറയാം. തുടർന്ന് മഹാനവർകൾ പറയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസാത്തുകൾ എന്ന് മാത്രമല്ല, നബി തങ്ങൾ തന്നെ ഒരു മുഅ്ജിസത്തായിരുന്നു, നബി തങ്ങൾ തന്നെ ഒരായത്താണ്. അവരെ കണ്ട മാത്രയിൽ തന്നെ ഒരുപാട് ആളുകൾക്ക്, അമുസ്ലിമീങ്ങളായ ഒരുപാട് ആളുകൾക്ക് ഇസ്ലാമിലേക്ക് വരാൻ നിമിത്തമായിട്ടുണ്ട്, കാരണമായിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു ലമ്മാ ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീനത ജിഅ്തുഹു ലിയൻദുറ ഇലൈഹി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ എത്തിയപ്പോൾ ഞാൻ മദീനയിലേക്ക് പോയി അവരെ കാണാൻ, പുതിയ പ്രവാചകനെ കാണാൻ. അബ്ദുല്ലാഹി ഇബ്നു സലാം ജൂത പണ്ഡിതനായിരുന്നു. ഫലം മസ്തബന്തു വജ്ഹഹു, ഞാൻ ആ മുഖമൊന്ന് തെളിമയോടെ കണ്ടപ്പോഴേ അറഫ്തു അന്ന വജ്ഹഹു ലൈസ ബി വജ്ഹി കദ്ദാബ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം കണ്ട മാത്രയിൽ തന്നെ എനിക്ക് ബോധ്യമായി ഇതൊരു കളവ് പറയുന്ന ആളിൻ്റെ മുഖമല്ല എന്ന്. അങ്ങനെ ഒട്ടനേകം സംഭവങ്ങൾ ഇതുപോലെയുള്ളത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട മാത്രയിൽ തന്നെ ആകൃഷ്ടരായവർ, അതുപോലെ സംശയങ്ങളെല്ലാം അകന്നുപോയവർ, ഇത് റസൂലു സിദ്ഖാണ്, ഇത് സത്യസന്ധതയുടെ പ്രവാചകനാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ ഇസ്ലാമിലേക്ക് വന്നവർ. അതിലേക്കാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിൻ്റെ വരികളും സൂചിപ്പിക്കുന്നത്. ലൗലം തകുൻ ഫീഹി ആയാതും മുബയ്യിനതു ലകാന മൻദറുഹു യുംബീക ബിൽ ഖബരി. അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു പറയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളില്ലെങ്കിൽ പോലും ലകാന മൻദറുഹു യുംബീക ബിൽ ഖബരി, അവിടുത്തെ കാഴ്ച തന്നെ മതി കാര്യങ്ങളെല്ലാം വ്യക്തമാക്കാൻ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസാത്തുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്താണ് പരിശുദ്ധ ഖുർആൻ. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ അത് അമാനുഷിക സംഭവമാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിലൂടെ ഒരുപാട് നൂറുകണക്കായ അമാനുഷിക സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അത് വളരെ മഷ്ഹൂറും മുത്തവാത്തിറുമാണ്. ഇന്നും ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിലും കുതുബു സിയറിലും തവാരീഖിലുമൊക്കെ വ്യാപിച്ചു കിടക്കുന്ന ഒട്ടനേകം നൂറുകണക്കിന് ചരിത്ര സംഭവങ്ങളുണ്ട്, മുഅ്ജിസാത്തുകൾ. എന്നാൽ ഇന്നും നിലനിൽക്കുന്ന ഇന്നത്തെ ജനതക്കും ബോധ്യമായ ഇന്നും അനുഭവവേദ്യമാകുന്നൊരു മുഅ്ജിസത്ത് അത് പരിശുദ്ധ ഖുർആനാണ്. അൽ മുഅ്ജിസത്തുൽ ഖാലിദ, അനശ്വരമായ മുഅ്ജിസത്ത്. മറ്റു മുഅ്ജിസാത്തുകളുടെയൊക്കെ പ്രത്യേകത അതതു കാലഘട്ടങ്ങളിലെ പ്രവാചകന്മാർ, മറ്റ് അമ്പിയാക്കൾക്ക് വന്ന മുഅ്ജിസത്തുകൾ എന്നർത്ഥം, അതത് കാലഘട്ടങ്ങളിലെ പ്രവാചകന്മാരുടെ കാലശേഷം പിന്നീട് ആ മുഅ്ജിസത്ത് ജനങ്ങൾക്ക് അനുഭവിക്കാൻ സാധ്യമല്ലല്ലോ. അവരുടെ കാലങ്ങളിൽ മാത്രമാണ് ആ മുഅ്ജിസത്ത്, ആ മാനുഷിക സംഭവങ്ങൾ. ഇപ്പോൾ മൂസാ നബി, ഈസാ നബി, അതുപോലെ തന്നെ സാലിഹ് നബി അലൈഹിമുസ്സലാം, ഈ പ്രവാചകന്മാരൊക്കെ ഒട്ടനേകം അമാനുഷിക സംഭവങ്ങൾ ലോകത്ത് കാണിച്ചവരാണ്. പരിശുദ്ധ ഖുർആൻ അതൊക്കെ പറയുന്നുണ്ട്, വിവരിക്കുന്നുണ്ട് വിശദമായി പലയിടങ്ങളിൽ. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വടി, അതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചുപോയവരെ ജീവിപ്പിക്കൽ, ഇഹ്യാ ഉൽ മൗത, അതുപോലെ സാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഒട്ടകം, ഇങ്ങനെ ഒട്ടനേകം മുഅ്ജിസാത്തുകൾ. അതൊക്കെ ഖുർആൻ പറയുന്നുണ്ട്, മറ്റ് വേദഗ്രന്ഥങ്ങളിലൂടെയുള്ള ചർച്ചകളുണ്ട്, വിവരണങ്ങളുണ്ട്, അത് മതി വിശ്വാസികൾക്ക്. പക്ഷേ അത് ജനങ്ങൾക്ക് കാണും വിധത്തിലുള്ള ബാക്കിയായിട്ടില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്ത് അങ്ങനെയല്ല. മുഅ്ജിസത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അൽ മുഅ്ജിസത്തുൽ ഊല എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ മുഅ്ജിസത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ മുഅ്ജിസത്ത് എന്നർത്ഥം പരിശുദ്ധ ഖുർആൻ, അത് ഇന്നും നിലനിൽക്കുക. അതാണ് അമീർ ഷുഅറ എന്നറിയപ്പെട്ട കവി അഹ്മദ് ഷൗഖി തങ്ങളതാണല്ലോ പറഞ്ഞത്, ജാഅൻ നബിയ്യൂന ബിൽ ആയാതി ഫൻസറമത് വജിഅ്തനാ ബികിതാബിൻ ഗൈരി മുൻസരിമി ആയാതുഹു കുല്ലമാ ത്വാലൽ മദാ ജുദദു യസീനുഹുന്ന ജമാലുൽ ഇത്ഖി വൽ ഖിദമി.
ആയാതുഹു കുല്ലമാ ത്വാലൽ മദാ ജുദുദു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൃഷ്ടാന്തങ്ങൾ വിശുദ്ധ ഖുർആൻ, അത് കാലം മുന്നോട്ട് പോകുന്തോറും അതിൻ്റെ പുതുമ അത് ഏറിയേറി വരികയാണ്. അപ്പോൾ ഖുർആന്റെ മുഅ്ജിസത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്ത് ഖുർആൻ തന്നെ. ഖുർആന്റെ മുഅ്ജിസത്തുകൾ വിവരിക്കുന്നുണ്ട് ഖാദി ഇയാൾ തങ്ങൾ നാല് രൂപേണ, നാല് മുഖങ്ങളിലൂടെ അർബഅത്തു ഔജുഹ് എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവർ വിവരിക്കുന്നുണ്ട് ഓരോന്നും. അത് ഖാദി ഇയാൾ തങ്ങൾ വിവരിക്കുന്ന അതേ സമഗ്രതയിലും വിശാലതയിലും നമ്മൾ വിവരിക്കുന്നില്ല. കാരണം അറബി ഭാഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഭാഷയുടെ അതിൻ്റെ സിൻടാക്സ്, ഭാഷയുടെ ഗ്രാമർ, ഭാഷയുടെ അതിൻ്റെ ആ ഭാഷാ സൗകുമാര്യത, അതിൻ്റെ ഭാഷാ ഘടനയുടെ പ്രത്യേകത, വിശുദ്ധ ഖുർആൻ എന്തുകൊണ്ട് അമാനുഷികമായി എന്നതിൻ്റെ വിവരണങ്ങളാണ്. അത് നമ്മുടെ ഈ മലയാളത്തിൽ, മലയാള മീഡിയത്തിലുള്ള അല്ലെങ്കിൽ മലയാളത്തിൽ നമ്മൾ കേൾക്കുന്ന പറയുന്ന ഈ ഒരു സദസ്സിലൊരു പക്ഷേ, അല്ലെങ്കിൽ നമ്മുടെ ഈ പരമ്പരയിലൊരു പക്ഷേ ആ ചർച്ച അതേപോലെ പറയൽ അത് ദുർഗ്രഹമായിരിക്കും, പലർക്കും പ്രയാസമായിരിക്കും മനസ്സിലാക്കാൻ അർത്ഥം. അതുകൊണ്ട് നമ്മളതിൻ്റെ ചുരുക്കം ആ നാല് മുഖങ്ങളുടെ വിവരണങ്ങൾ ഒഴിവാക്കി ആ നാല് കാരണങ്ങൾ എന്തൊക്കെയാണ് ഖാദി ഇയാൾ തങ്ങൾ പറഞ്ഞത് എന്ന് മാത്രം ഒന്ന് പറഞ്ഞു പോവുകയാണ്, ഓടിച്ചിട്ട് പറഞ്ഞു പോവുക. നാല് മുഖങ്ങളിൽ, നാല് കാര്യങ്ങളിലൂടെ, നാല് രീതികളിലൂടെ ഖുർആന്റെ മുഅ്ജിസത്ത് പ്രകടമാണെന്ന് പറയാം. അവ്വലുഹാ ഹുസ്നു തഅലീഫിഹി വൽതിആമു കലിമിഹി വഫസാഹത്തുഹു. പരിശുദ്ധ ഖുർആന്റെ ഹുസ്നു തഅലീഫ്, അതിൻ്റെ ആ ഘടന, അതിൻ്റെ വാക്കുകൾക്കിടയിൽ ആയാത്തുകൾക്കിടയിലൊക്കെയുള്ള ആ ഏറ്റവും നല്ല അനുപമമായ ആ ഘടനാ സൗകുമാര്യത, സൗന്ദര്യം. വൽത്തിആമു കലിമിഹി, ഖുർആന്റെ കലിമത്തുകൾക്കിടയിലുള്ള ആ ഇൽത്തിയാം, പരസ്പരമുള്ള ആ ഹാർമണി, പരസ്പരമുള്ള ആ യോജിപ്പ്. വഫസാഹത്തുഹു വൗജൂഹു ഇജാസിഹി വബലാഗത്തുഹുൽ ഖാരിഖ, ഇതൊക്കെയാണ് പരിശുദ്ധ ഖുർആന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണല്ലോ. അതിനൊരു നിലയിലും ഒരു ബാത്തിൽ എന്തെങ്കിലും ഒരു രീതിയിൽ അതിനെ ഒരു ഏതെങ്കിലും ഒരർത്ഥത്തിൽ അത് അസാധുവാണെന്നോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങളിൽ അതിൽ അത് വസ്തുതാപരമല്ലെന്നോ പറയാൻ കഴിയില്ലല്ലോ. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, സൂറത്ത് ഫുസ്സിലെ 42-ാമത്തെ ആയത്ത്, ലാ യതീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫി തൻസീലും മിൻ ഹകീമിൻ ഹമീദ്. സൂറത്ത് ഫുസ്സിലത്ത് 42 വിശുദ്ധ ഖുർആനെ കുറിച്ച് അള്ളാഹു പറയാണ്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ അള്ളാഹു തആല ഖുർആനിലൂടെ തന്നെ ഖുർആനെ പോലെ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടി വെല്ലുവിളിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഹുസ്നു തഅലീഫും അതിൻ്റെ ആ ഘടനയുടെ ഗാംഭീര്യവും അത് അനുപമമാണ്, നിസ്തുലമാണ്. മനുഷ്യ സൃഷ്ടിക്ക്, മനുഷ്യൻ്റെ ഭാവനകൾക്കും മനുഷ്യൻ്റെ സൃഷ്ടിക്കും അത് അതീതമാണ്. പരിശുദ്ധ ഖുർആനിലെ ഒരുപാട് സ്ഥലങ്ങളിൽ തഹദ്ദി അല്ലെങ്കിൽ ആ ചലഞ്ച് നമുക്ക് കാണാൻ കഴിയും. സൂറത്ത് യൂനുസ് 38-ാമത്തെ ആയത്ത്, അം യഖൂലൂന ഇഫ്തറാ ഖുൽ ഫഅ്തൂ ബിസൂറത്തിൻ മിസ്ലി വദ്ഉ മൻ ഇസ്തതഅതും മിൻ ദൂനില്ലാഹി ഇൻ കുൻതും സാദിഖീൻ. യൂനുസ് സൂറത്തിലെ 38-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയാണ്, ഫൽ ഖുൽ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലി, ഒരു സൂറത്ത് പോലെയെങ്കിലും നിങ്ങൾ കൊണ്ടുവരൂ. അതുപോലെ തന്നെ സൂറത്തുൽ ബഖറയിലെ 23-ാമത്തെ ആയത്തിലും ഈ തഹദ്ദി വെല്ലുവിളി കാണാം. വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലി, സൂറത്തുൽ ബഖറ 23. അതുപോലെ സൂറത്തുൽ ബഖറ 24 തൊട്ടടുത്ത ആയത്തിൽ തന്നെ അള്ളാഹു പറയാം, നിങ്ങൾക്ക് ഒരിക്കലും സാധ്യമല്ല. കാരണം മനുഷ്യരെ പടച്ച, മനുഷ്യരുടെ കഴിവുകളെ പടച്ച, മനുഷ്യരുടെ വിഭവങ്ങളെ പടച്ച, ചിന്താശേഷിയെ പടച്ച, അവരുടെ ഭാഷാ ശൈലികളെ, ഭാഷാശേഷിയെ, ആവിഷ്കാര ശേഷിയെ ഒക്കെ പടച്ച അള്ളാഹു പറയണം വലൻ തഫ്അലൂ, നിങ്ങൾക്കത് സാധ്യവുമല്ല. ഖുൽ ലഇൻ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്നു വലാ യഅ്തൂ ബിമിസ്ലി ഹാദൽ ഖുർആൻ, സൂറത്തുൽ ഇസ്രായിലെ 88-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, ഒരിക്കലും തന്നെ മനുഷ്യഭൂതവർഗ്ഗങ്ങൾ ഒന്നാകെ ഇജ്തിമാ ചെയ്താലും സംഗമിച്ചാലും സംഘടിച്ചാലും ഖുർആൻ പോലെയുള്ളത് ഒന്ന് കൊണ്ടുവരാൻ ശ്രമിച്ചാലും സാധ്യമല്ല എന്നർത്ഥം. അതുപോലെ സൂറത്ത് ഹൂദ് 13-ാമത്തെ ആയത്തിൽ കാണാം, ഖുൽ ഫഅ്തൂ ബിഅശ്രി സുവരിൻ മിസ്ലിഹി മുഫ്തറയാത്ത്. ഖുർആൻ പോലെ മൊത്തത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ 10 കൊണ്ടുവരും. ഇങ്ങനെ പല ഘട്ടങ്ങളിലായി, പല ഘട്ടങ്ങളിലായിട്ട് ഖുർആന്റെ ചാലഞ്ച് കാണാം. ഖുർആൻ അള്ളാഹു തആല ഖുർആനിലൂടെ വെല്ലുവിളിക്കുകയാണ്, ഇതുപോലെ ഒന്ന് കൊണ്ടുവരാൻ കഴിയോ, മൊത്തം കൊണ്ടുവരാൻ കഴിയോ, 10 സൂറത്തുകൾ കൊണ്ടുവരാൻ കഴിയോ, പിന്നെ ഒരു സൂറത്ത് കൊണ്ടുവരാൻ കഴിയോ, ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരാൻ കഴിയോ എന്ന് മനുഷ്യരോട് ചോദിക്കുന്നത് മനുഷ്യർ അതിന് അശക്തരാണ് എന്ന കാര്യം ബോധ്യപ്പെടുത്താനാണ് ഒരുപാട് ആയത്തുകളിലൂടെ. വലൗ നശാഉ ലഖുൽനാ മിസ്ല ഹാദാ, സൂറത്തുൽ അൻഫാൽ 31. വലൻ തഫ്അലൂ, നിങ്ങൾക്കത് ഒരിക്കലും സാധ്യമല്ല എന്ന് ഖുർആൻ തന്നെ പറയാം. അപ്പോൾ പരിശുദ്ധ ഖുർആന്റെ മുഅ്ജിസത്ത്, അതിൻ്റെ കലാമിൻ്റെ ആ ഇജാസ്, അത് മനുഷ്യ കഴിവുകൾക്ക് അതീതമാണ് എന്ന് വ്യക്തം. അൽ വജ്ഹു സാനി മിൻ ഇജാസി സൂറത്തു നദ്മിഹിൽ അജീബ് അൽ ഉസ്ലൂബുൽ ഗരീബ് അൽ മുഖാലിഫു ലിഅസാലിബി കലാമിൽ അറബ് വമനാഹിജി നദ്മിഹാ വനസ്രിഹാ അല്ലദീ ജാഅ അലൈഹി. അതായത് അതുവരെ അറബി ഭാഷയിൽ, അതുവരെ എന്നല്ല ഇന്നും എക്കാലവും അറബി ഭാഷയിൽ നദ്മിനോ നസറിലോ ഗദ്യത്തിലോ പദ്യത്തിലോ പ്രോസോ പോയട്രിയോ, ഭാഷയ്ക്ക് രണ്ട് ആവിഷ്കാരത്തിന് ഭാഷയിൽ രണ്ട് രീതികളാണല്ലോ. എക്സ്പ്രഷൻസ് ഓഫ് തോട്ട് അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ ആവിഷ്കരിക്കാൻ രണ്ട് വഴിയാണ്. ഒന്ന് പ്രോസ് അഥവാ ഗദ്യം, അല്ലെങ്കിൽ പോയം, പോയട്രി, കവിത. ഈ കവിതക്കോ അല്ലെങ്കിൽ ഗദ്യത്തിനോ പദ്യത്തിനോ പ്രോസിനോ പോയമിനോ പോയട്രിക്കോ ഒരിക്കലും തന്നെ അതീതമല്ലാത്ത, അതിന് അധീനപ്പെടാത്ത, അതിനതീതമായ അധീനപ്പെടാത്ത ഒരു ശൈലിയാണ് പരിശുദ്ധ ഖുർആൻ. നളമാണോ എന്ന് ചോദിച്ചാൽ അല്ല, നസറാണെന്ന് ചോദിച്ചാൽ നസറാണ്. ഖുർആൻ ഒരിക്കലും കവിതയല്ല. വമാ അല്ലംനാഹു ശിഅറ വമാ യൻബഗി ല. പക്ഷേ ഖുർആന്റെ ആ പാസേജ്, ഖുർആന്റെ ടെക്സ്റ്റ്, ഖുർആന്റെ വിവരണം അതൊരിക്കലും സാധാരണ ഒരു നസർ പോലെയുമല്ല. അതിൻ്റെ ശൈലി വേറെ തന്നെയാണ്. അത് ഏത് അറബി സാഹിത്യകാരന്മാരും മറ്റും സമ്മതിച്ചതുമാണ്. മൂന്നാമത്തെ വജ്ഹ് അൽ വജ്ഹു സാലിസ് മിനൽ ഇഅജാസ് മൻ തവാ അലൈഹി മിനൽ അഖ്ബാരി ബിൽ മുഗയ്യബാതി വമാ ലം യകുൻ വലം യഖഅ. അഥവാ മുഗയ്യബാത്തായ ഗൈബായ രഹസ്യമായ മറഞ്ഞ കാര്യങ്ങളൊക്കെ വരാൻ പോകുന്ന കാര്യങ്ങളെയൊക്കെ ഖുർആൻ പറഞ്ഞു എന്നുള്ളത് വിശുദ്ധ ഖുർആനിൽ തന്നെ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹയാത്ത് കാലത്ത് തന്നെ പുലർന്ന പല സംഭവങ്ങളും ഖുർആൻ പറഞ്ഞു. അത് പുലരുന്നതിന് നടക്കുന്നതിന് മുമ്പ് അതുപോലെ പുലർന്നു. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ലതദ്ഖുലുന്നൽ മസ്ജിദൽ ഹറാമ ഇൻഷാ അല്ലാഹു ആമിനീൻ, മക്ക ഫതഹിന്റെ മുമ്പ് വന്നതാണത്. സൂറത്തുൽ ഫതഹിലായത്താണ് 27-ാമത്തെ ആയത്ത്. നിങ്ങൾ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കും ഇൻഷാ അല്ലാഹ് ആമിനീൻ, സുരക്ഷിതരായി, രക്തച്ചൊരിച്ചിലില്ലാതെ സുരക്ഷിതരായി നിർഭയരായി നിങ്ങൾ സമാധാനത്തോടുകൂടി മസ്ജിദുൽ ഹറാമിലേക്ക് കയറുമെന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് അപ്പാടെ പുലർന്നു. അതുപോലെ തന്നെ സൂറത്ത് അലിഫ് ലാം മീം ഗുലിബത്തിർ റൂം വഹും ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ. സൂറത്തുർ റൂമിലെ മൂന്നാമത്തെ ആയത്ത്. വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ. ഗുലിബത്തിർ റൂം, റോമക്കാർ ജയിക്കപ്പെട്ടു, അഥവാ റോമക്കാർ തോറ്റു, പരാജയപ്പെട്ടു. റോമക്കാർക്ക് മേലവരുടെ ശത്രുക്കൾ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറയാം വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ ഫീ ബിളഇ സനീൻ എന്നടുത്ത ആയത്തിലും പറയാം, ഏതാനും വർഷങ്ങൾക്കകം തന്നെ അവർ ഇപ്പൊ ജയിക്കപ്പെട്ട അവർ പിന്നീട് അവർ ജയിക്കും. ഇപ്പൊ പരാജയപ്പെടുത്തപ്പെട്ട അവർ, ജയിക്കപ്പെട്ട എന്ന് പറഞ്ഞാൽ പരാജയപ്പെടുത്തപ്പെട്ട അവർ പിന്നീട് ജയിക്കുന്നു ഖുർആൻ പറയാം. എത്ര കോൺഫിഡൻസ് വേണം അത് പറയണമെങ്കിൽ നടക്കാൻ പോകുന്ന കാര്യം. അതുപോലെ നടന്നു. ഏതാനും വർഷങ്ങൾക്കകം റോമക്കാർ ജയം തിരിച്ചു പിടിച്ചു, അവർ ജയിച്ചു. അതുപോലെ യുൽഹിറഹു അലദ്ദീനി കുല്ലി, സൂറത്തുൽ ഫതഹിലെ 33-ാമത്തെ ആയത്ത്, പരിശുദ്ധ ഇസ്ലാം വിജയിക്കും, എല്ലാ ശത്രുക്കൾക്കുമേലിലും ഇസ്ലാമിൻ്റെ എല്ലാ വൈരികൾക്കുമേലിലും ഇസ്ലാം വിജയിക്കുമെന്ന് പറഞ്ഞതുപോലെ നടന്നു. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലു സ്വാലിഹാത്തി ലയസ്തഖ്ലിഫന്നകും ഫിൽ അർദ്. വിശ്വാസികളെയും സൽക്കർമ്മങ്ങൾ ചെയ്തവരെയും അല്ലാഹു തആല ഭൂമിയിൽ അവരെ അധികാരസ്ഥരാക്കും, അവർക്ക് അധികാരം കൊടുക്കും, അവരെ വാഴിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. സൂറത്തുൻ നൂർ 55. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ്, സൂറത്തുൻ നസ്ർ ഒന്നാമത്തെ ആയത്ത്. ഇങ്ങനെ അനേകം അനേകം ആയത്തുകളുണ്ട്. അതുപോലെ ഖുർആന്റെ കാര്യത്തിൽ തന്നെ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, സൂറത്തുൽ ഹിജ്ർ 9-ാമത്തെ ആയത്ത്. അള്ളാഹു പറയാ അദ്ദിക്ർ എന്ന് പറഞ്ഞാൽ ഖുർആനാണ് എന്നാണല്ലോ അവിടെ മുറാദ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ, നാമാണ് ഇതിനെ അവതരിപ്പിച്ചത്. വ ഇന്നാ ലഹു ലഹാഫിളൂൻ, നാം തന്നെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യും. ആ വാക്ക് ഇറങ്ങിയിട്ട് ഇപ്പം എത്ര നൂറ്റാണ്ടുകളായി, എത്ര നൂറ്റാണ്ടുകളായി? 10-15 നൂറ്റാണ്ടുകൾക്കപ്പുറം 10, 14 അല്ലെങ്കിൽ 15 നൂറ്റാണ്ടുകൾ എന്ന് പറയുമ്പോൾ ആ നൂറ്റാണ്ടുകളൊക്കെ കഴിഞ്ഞിട്ടും പരിശുദ്ധ ഖുർആൻ ഇന്ന് സുരക്ഷിതമാണ്. യാതൊരു വിധത്തിലുള്ള ഒരു മാറ്റത്തിരുത്തലുകളോ തഹരീഫുകളോ വകഭേദങ്ങളോ ഒന്നും വിശുദ്ധ ഖുർആനെ ബാധിച്ചിട്ടില്ലല്ലോ. എല്ലാ വൻകരകളിലും എല്ലാ നാടുകളിലും അറബി അനറബി രാജ്യങ്ങളിലൊക്കെയും എല്ലായിടത്തും ഖുർആൻ ഒരേപോലെ നിലനിൽക്കുകയാണ്. അതിനൊരിക്കലും ഒരു രീതിയിലുമുള്ള ഒരു ഇൻവേഷൻ അല്ലെങ്കിൽ ഒരു ആക്രമണം, ഒരു ആധിപത്യം, ഒരു ഖുർആനെതിരെയുള്ള പലവിധ ശ്രമങ്ങളും നടന്നെങ്കിലും, കുലുസിതമായ പല കൊണ്ടുപിടിച്ച ശ്രമങ്ങളും നടന്നെങ്കിലും അതൊക്കെ കാലാന്തരത്തിൽ പരാജയപ്പെടുക ചെയ്തത്. ഖുർആൻ അജയ്യമായി നിലനിൽക്കുകയാണ്. അജയ്യമായ ആ തിരുവചനങ്ങൾ അത് നിലനിൽക്കുക, അത് തന്നെ ഒരു മുഅ്ജിസത്താണ്. അങ്ങനെ ഒട്ടനേകം ആയത്തുകൾ ഇതുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയും. നാലാമത്തെ വജൽ വജുർ റാബിഅ മാ അംബ അബീ മിൻ അഖ്ബാരിൽ ഖുറൂനി സാലിഫത്തി വൽ ഉമമിൽ ബാഇദത്തി വശറായിഇ ദായിറ, അഥവാ അദ്ദാസിറ, കഴിഞ്ഞുപോയ കാലഘട്ടങ്ങൾ, കഴിഞ്ഞുപോയ നിയമങ്ങൾ, കഴിഞ്ഞുപോയ മൺമറഞ്ഞുപോയ അല്ലെങ്കിൽ നശിച്ചുപോയ സമുദായങ്ങൾ, അൽ ഖുറൂണു സാലിഫ മുൻകഴിഞ്ഞുപോയ നൂറ്റാണ്ടുകൾ എന്ന് പറഞ്ഞാൽ ഗതകാലം, ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള സംഭവ വികാസങ്ങളൊക്കെ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറയണം. അതിലൊന്നിൽ പോലും ഒരു പിഴവുമില്ല. അതിപ്പോഴും പലപ്പോഴും തെളിയിക്കപ്പെടുകയാണ്. ആർക്കിയോളജിക്കൽ പഠനങ്ങളും റിസർച്ചുകളും ഗവേഷണങ്ങളൊക്കെ നടക്കുമ്പോൾ ഖുർആൻ പറഞ്ഞതിന് വിരുദ്ധമായിട്ടൊന്നും തെളിയിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ഖുർആൻ പറഞ്ഞ മുൻകാല സമൂഹങ്ങളെക്കുറിച്ചൊക്കെ ഖുർആൻ പറഞ്ഞ പല കാര്യങ്ങളും അപ്പാടെ പുലർന്നുകൊണ്ടിരിക്കുകയാണ്, അത് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ വിശുദ്ധ ഖുർആൻ അത് കഴിഞ്ഞു പോയത്, ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളോ അത് ഖാളി ഇയാൾ തങ്ങൾ വിശദമായിട്ട് ആ ഭാഗം കിതാബ് ഷിഫായിൽ ചർച്ച ചെയ്തിട്ടില്ല. അതുകൊണ്ട് നാമും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകല്ല. പക്ഷെ ഖുർആന്റെ ഇജാസ് പ്രകടമായ കാര്യമാണ്. പിൽക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ പറഞ്ഞ അല്ലെങ്കിൽ ഖുർആനിലേക്ക് ജനങ്ങൾ ദഅവത്ത് ചെയ്ത ഖുർആൻ അവതരിച്ച ആ കാലഘട്ടം, അന്ന് ജനങ്ങൾക്ക് ചിന്തിക്കാൻ പോലും സാധ്യമല്ലാതിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഭൂമിയിലുള്ളത്, ആകാശത്തുള്ളത്, സമുദ്രാന്തര ലോകത്തുള്ളത്, അതുപോലെ മനുഷ്യരുടെ ദൃഷ്ടികൾക്കോ അവരുടെ ചിന്തകൾക്കോ ഒന്നും കീഴ്പ്പെടാത്ത വിധത്തിലുള്ള മേഖലകളിലുള്ള വിഷയങ്ങളൊക്കെ ഖുർആൻ ചർച്ച ചെയ്തത് അത് പിന്നീട് ശാസ്ത്രമായി, ശാസ്ത്ര സത്യങ്ങളായിട്ട് ലോകം അനുഭവിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ അതിനെപ്പറ്റി സൂറത്ത് ഫുസ്സിലത്ത് 53-ാമത്തെ ആയത്തിൽ അത്തരം മൊത്തം വിഷയങ്ങളെ സൂചിപ്പിക്കുന്ന ഒരായത്താണ് സൂറത്ത് ഫുസ്സിലത്തിലെ 53-ാമത്തെ ആയത്ത്. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ് വഫീ അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയാ, ജനങ്ങൾക്ക് നാം നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കും. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ്, ചക്രവാളങ്ങളിൽ നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കും. വഫീ അൻഫുസിഹിം, താന്താങ്ങളുടെ ശരീരങ്ങളിൽ തന്നെയും. ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്, ഇതാണ് സത്യം, ഇത് മാത്രമാണ്, ഇത് തന്നെയാണ് സത്യമെന്ന് ജനങ്ങൾക്ക് വ്യക്തമായി ബോധ്യമാകുന്നത് വരെ. അവലം യക്ഫി ബിറബ്ബിക അന്നഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. അല്ലാഹു തആലാന്റെ കാര്യത്തിൽ അവലം യക്ഫി ബിറബ്ബിക അന്നഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, എല്ലാ കാര്യങ്ങളും അറിയുന്നവനും കാണുന്നവനും സാക്ഷിയുമാണ് അള്ളാഹു എന്ന കാര്യം പോരെ. അപ്പോൾ ഈ ആയത്തിന്റെ പൊരുൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഖുർആൻ ഇറങ്ങിയ ആ കാലഘട്ടത്തിൽ, ഖുർആൻ നബി തങ്ങൾ ദഅവത്ത് ചെയ്ത ആ കാലഘട്ടം കഴിഞ്ഞ് എത്രയോ നൂറ്റാണ്ടുകളും ആയിരക്കണക്കിന് കൊല്ലങ്ങളും കഴിഞ്ഞു പോയിട്ടും വിശുദ്ധ ഖുർആനിൽ ആ പറഞ്ഞ പല കാര്യങ്ങളും ഇന്ന് പല പകൽ വെളിച്ചം പോലെ ബോധ്യപ്പെടുകയാണ്. ഖുർആൻ വിരുദ്ധമായിട്ടൊന്നുമില്ലെന്ന് മാത്രമല്ല, ഖുർആൻ പറഞ്ഞ ശാസ്ത്രം, ഖുർആൻ പറഞ്ഞ വിജ്ഞാനങ്ങളുടെ ലോകത്തിൻ്റെ മുമ്പിൽ പുലർന്നതാണ് പിന്നീട് കണ്ടത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മളിവിടെ പോകുന്നില്ല. അതുപോലെ തന്നെ ഫസ്ലുൻ, ഒരു അധ്യായം ഇട്ടുകൊണ്ട് ഖാദി ഇയാദ് തങ്ങൾ ഖുർആന്റെ ഇജാസിനെ കുറിച്ച് മറ്റൊരു ഭാഗം പറയാം. വമിൻഹ റൗഅത്തുല്ലതീ തൽഹഖു ഖുലൂബ സാമിഇഹി വഅസ്മാഅഹും ഇൻദ സമാഇ. വിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോൾ അത് കേൾക്കുന്നവരുടെ മനസ്സിനകത്ത് തന്നെ വല്ലാത്ത ഒരു അതീന്ദ്രിയമായ അല്ലെങ്കിൽ അനിർവചനീയമായ ഒരനുഭൂതി ഖുർആൻ ജനിപ്പിക്കുക. തഖ്ശഅിറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും സുമ്മ തലീനു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാഹ്. സൂറത്തു സുമറിലെ 23-ാമത്തെ ആയത്ത് സാക്ഷ്യപ്പെടുത്തുക. വിശുദ്ധ ഖുർആൻ കാരണം തഖ്ശഅിറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും, അള്ളാഹുവ് ഭയപ്പെടുന്നവരുടെ ചർമ്മങ്ങളിൽ പോലും ഖുർആൻ ഉൾക്കൊള്ളുമ്പോൾ അവരുടെ തൊലിപ്പുറത്ത് പോലും അതിൻ്റെ മാറ്റങ്ങളുണ്ടാകും, അവർക്ക് രോമാഞ്ചമുണ്ടാകും. വിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോൾ സുമ്മ തലീനു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാഹ്, അത് കേൾക്കുന്നവർ, ചിന്തിക്കുന്നവർ, ഉൾക്കൊള്ളുന്നവർ അവരുടെ മനസ്സുകളിലും അവരുടെ ചർമ്മങ്ങളിലും അവരുടെ തൊലിപ്പുറമേ തന്നെയും അതിൻ്റെ മാറ്റങ്ങളുണ്ടാകും. ഖുർആൻ രോമാഞ്ചമണിയിച്ച എത്രയോ സംഭവങ്ങളുണ്ടല്ലോ. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാഹ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹശ്റിലെ 21-ാമത്തെ ആയത്ത് അള്ളാഹു പറയാ, ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് നീ ആയത്തുകളെങ്കിൽ ഖുർആൻ നമ്മൾ ഇറക്കുന്നതെങ്കിൽ, അലാ ജബൽ ലറഅയ്തഹു ഖാശിഅൻ മുത്തസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാ, അള്ളാഹുവിൻ്റെ ഭയം കാരണത്താൽ ഭയന്ന് വിറച്ച് ആ പർവ്വതത്തിൽ അത്ഭുതങ്ങളുണ്ടാകും. അപ്പോൾ ഖുർആന്റെ ആ ഒരു സ്വാധീനം അത് കേൾക്കുന്നവരുടെ മനസ്സുകളിൽ, അത് ഉൾക്കൊള്ളുന്നവരുടെ മനസ്സുകളിൽ ഖുർആൻ ഉണ്ടാക്കിയ മാറ്റങ്ങൾ. ഒമിൻ വുജൂഹി ഇജാസ്, അടുത്തൊരു ചെറിയ പുസ്തകത്തിൽ പറയാണ്, അത് ആയത്തം ബാഖിയത്തൻ ലാ തുഅദമു മാ ബഖിയത്തു ദുനിയാ മാ തകഫുലില്ലാഹി തആല ലഹു ബിഹിഫ്ളി, നേരത്തെ ആ പറഞ്ഞ കാര്യം തന്നെ. അതുപോലെ ഖുർആന്റെ അത്ഭുതങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്. അതിൻ്റെ ആ ശൈലി തന്നെ, അത് ഇറങ്ങിയ കാലഘട്ടത്തിലും ചരിത്രപ്രസിദ്ധമായ സംഭവമാണല്ലോ. വലീദ് ബിൻ മുഗീറ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഖുർആൻ കുറച്ച് കേൾക്കാനിട വന്നു. അത് കേട്ടപ്പോൾ അത്ഭുതസ്തബ്ധനായി പോകുന്നുണ്ട് വലീദ്. അത്ഭുതസ്തബ്ധനായി പോകുന്ന വലീദിനൊന്നും പറയാനില്ല. വലീദ് പറഞ്ഞു പോവുക, ഇന്ന ലഹു ലഹലാവ വ ഇന്ന അലൈഹി ലത്വലാവ വ ഇന്ന അലാഹു ലമുസ്വിർ വ ഇന്ന അസ്ഫലഹു ലമുഗ്ദിഖ്. ഖുർആനെ പറ്റി അദ്ദേഹം പറയാം, ഒരുപാട് കവിത ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് അറബികളുടെ വലിയ വലിയ കവിതകളും കാവ്യശില്പങ്ങളും കണ്ട അനുഭവിച്ച ഒരു കവി കൂടിയായ വലീദ് സാക്ഷ്യപ്പെടുത്തുക, ഇതങ്ങനെയൊന്നുമല്ല, അറബികൾ ഇതുവരെ പറഞ്ഞ കാവ്യഭംഗിയൊന്നുമല്ല ഖുർആനുള്ളത്. അറബികൾ ഇതുവരെ സാഹിത്യത്തിലെ വലിയ സമ്രാട്ടുകളാണ്. അവരുടെ സാഹിത്യ മേന്മയും സാഹിത്യ പാഠവും ഒക്കെ പ്രസിദ്ധമാണ്. ആ സാഹിത്യ തറവാട്ടിൽ പിറന്ന ആ നാട്ടിലെ മക്കയിലെ വലിയ സാഹിത്യ പ്രമുഖൻ കൂടിയായിരുന്ന സാഹിത്യകാരൻ കൂടിയായിരുന്ന വലീദ് പറയാണ്, അബൂജഹൽ പണം കൊടുത്തിട്ട് വലീദിനെ സ്വാധീനിക്കാൻ നോക്കുന്നുണ്ട്. നിങ്ങൾ പുതിയ പ്രവാചകന്റെ ആ വലയിൽ കുടുങ്ങല്ലേ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ പണം വേണമെങ്കിൽ സ്വരുക്കൂട്ടി തരാം. വലീദ് പറയാം, പണം കണ്ടിട്ടൊന്നുമല്ല, പക്ഷേ ആ വാക്കുകൾ കേട്ടപ്പോൾ, ആ ഖുർആന്റെ പാരായണം കേട്ടപ്പോൾ, ഖുർആന്റെ ശൈലിയും വാക്പ്രയോഗങ്ങളും കേട്ടപ്പോൾ ശരിക്കും ഞാൻ സ്തബ്ധനായി പോയിട്ടുണ്ട്. ഖുർആൻ അദ്ദേഹം വർണ്ണിക്കുക, അദ്ദേഹം വിശ്വസിച്ചിട്ടില്ല, അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നിട്ടൊന്നുമില്ല, പക്ഷേ ഖുർആന്റെ ആ വചനാമൃതം കേട്ടപ്പോൾ സ്തബ്ധനായി പോയ വലീദ് സാക്ഷ്യപ്പെടുത്താ, ഇന്ന ലഹു ലഹലാവ, അതിന് വല്ലാത്ത മാധുര്യമുണ്ട്, വൈന്ന ലൈഹി ലത്വലാവ, അതിന് വല്ലാത്ത ഒരു ആകർഷണീയതയുണ്ട്, അതിൻ്റെ ഹലാവത്തും ത്വലാവത്തും, അതിൻ്റെ ആകർഷണീയത, അതിൻ്റെ പൊരുൾ, അതിൻ്റെ അകപ്പൊരുളും ഉൾപ്പൊരുളും അദ്ദേഹം സമ്മതിക്കുക, അതിൻ്റെ മുമ്പിൽ അദ്ദേഹം കീഴടങ്ങുക. വൈന്ന അലാഹു ലമുസ്മിർ വൈന്ന അസ്ഫലഹു ലമുഗ്ദിഖ്. വിശുദ്ധ ഖുർആന്റെ മുകളും താഴെയും എന്ന് പറഞ്ഞാൽ ഖുർആന്റെ ആ അമാനുഷികമായ അതിൻ്റെ സിദ്ധിവിശേഷം, ഖുർആന്റെ ആ മേന്മ അദ്ദേഹം എടുത്തു പറയണം. അപ്പോൾ ശത്രുക്കൾ പോലും സമ്മതിച്ചതാണ് എന്നർത്ഥം. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ വന്നത്, പറഞ്ഞത്, അവരൊക്കെ അംഗീകരിച്ചത്. പലരും ഇസ്ലാമിലേക്ക് വന്നു, ചിലരൊക്കെ ഇസ്ലാമിലേക്ക് വരാൻ അവരുടെ അഹങ്കാരമോ അവരുടെ താൻപോരിമയോ അവരുടെ പൊങ്ങച്ചമോ അതല്ലെങ്കിൽ അവരുടെ നേതൃത്വം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയോ പല കാരണങ്ങളാൽ അവർ പലരും ഇസ്ലാമിലേക്ക് ഇഹ്തിദാ ആയില്ല, സന്മാർഗത്തിലേക്ക് വന്നില്ല. പക്ഷേ അവർക്ക് ബോധ്യമായിരുന്നു ഖുർആന്റെ കാര്യം, വിശുദ്ധ ഖുർആന്റെ കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഖുർആന് കൊടുക്കുന്ന വലിയ ഒരു നിർവചനം, വലിയ ഹദീസുകളിൽ, ഒരുപാട് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയാണ്, ഖുർആൻ എന്താണ്, ഖുർആൻ എങ്ങനെയാണ് എന്ന് വിവരിച്ചുകൊണ്ട് വന്ന പല ഹദീസുകളിൽ ഒന്ന്, ഇന്നല്ലാഹ അൻസല ഹാദൽ ഖുർആന ആമിറൻ വസാജിറ വസുന്നതൻ ഖാലിയതൻ വമസലൻ മദ്റൂബ ഫീഹി നബഉകും വഖബറു മാ വഖബറുമാ കാന ഖബലക്കും, വിശുദ്ധ ഖുർആനെ അല്ലാഹു തആല നിങ്ങൾക്ക് ഇറക്കിയത് കൽപ്പനയായിട്ടാണ്, അതുപോലെ തിന്മകളിൽ നിങ്ങൾ വിലക്കലായിട്ടാണ്. വസുന്നത്തൻ ഖാലി, അത് വല്ലാത്തൊരു സുന്നത്തുമാണ്, തിരുചര്യയുമാണ്. വമസലം മദ്റൂബ ഫീഹി നബഉക്കും വഖബറുമാ ഖബല മാ കാന ഖബലക്കും, അത് നിങ്ങളുടെ വാർത്തകൾ അതിലുണ്ട്, നിങ്ങൾക്ക് മുമ്പുള്ളവരുടെ വിവരങ്ങളും അതിലുണ്ട്. വനവവുമാ ബഅദക്കും, നിങ്ങൾക്ക് ശേഷമുള്ളവരുടെ വിവരങ്ങളും അതിലുണ്ട്. വഹുക്കുമുമാ ബൈനക്കും, നിങ്ങൾക്കിടയിലുള്ള വ്യവഹാരങ്ങളുടെ പരിഹാരങ്ങളും അതിലുണ്ട്, തീർപ്പുകളും അതിലുണ്ട്, വിധികളും അതിലുണ്ട്. ലാ യഖ്ലിഖുഹു തൂലുർ റദ്ദി, എത്ര തന്നെ കേട്ടാലും അത് മതി വരികയില്ല, അതിനെ ഒരിക്കലും ദ്രവിപ്പിക്കില്ല. വലാ തൻഖളി അജായിബു, അതിലെ അത്ഭുതങ്ങൾ അവസാനിക്കുകയുമില്ല. ഖുർആന്റെ അത്ഭുതങ്ങൾ അവസാനിക്കില്ല, അത് കടലിലെ തിരമാലകളെ പോലെയാണെന്നാ. ഖുർആന്റെ ഉദാഹരണം പറഞ്ഞത് മിസ്ലൽ ബഹറാൻ, ആയാത്തുഹു മആൻ ലഹു മആനിൻ കമൗജിൽ ബഹരി എന്ന് ബൂസീരി ഇമാമും പറയുന്നുണ്ടല്ലോ. സമുദ്രത്തിന്റെ തിരമാലകളെ പോലെയാണ് അതിന്റെ മായനി, തിരമാലകൾ ഒടുങ്ങുന്നില്ലല്ലോ, ഇപ്പോഴും തിരമാല ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. ഇതുപോലെയാണ് ഖുർആന്റെ മായനകൾ, ഖുർആന്റെ ആയത്തുകളുടെ സാരങ്ങളും ഉൾസാരങ്ങളും. അത് കടൽ തിരമാലകളെ പോലെ ഒടുങ്ങാത്ത, ഒരിക്കലും അവസാനിക്കാത്ത, നിലക്കാത്ത കടൽ തിരമാലകളെ പോലെ ഖുർആന്റെ അർത്ഥവൈവിധ്യങ്ങളും ആശയ വൈപുല്യങ്ങളും ഇങ്ങനെ പരന്ന് അത്ഭുതമായി കിടക്കുകയാണ്. ഹുവൽ ഹഖ്ഖു ലൈസ ബിൽ ഹസൽ, ഖുർആൻ സത്യമാണ്, അത് കളിയല്ല, അത് കാര്യമാണ്. മൻഖാല ബിഹി സദഖ, അത് പറഞ്ഞവൻ സത്യസന്ധനാണ്. അത് ഖുർആൻ അനുസരിച്ച് പറഞ്ഞവൻ സത്യമേ പറയൂ. ഒമൻ ഹകമ ബിഹി അദൽ, ഖുർആൻ അനുസരിച്ച് വിധി പറഞ്ഞവൻ നീതിയെ വിധിക്കൂ. ഒമൻ ഖാസമ ബിഹി ഒമൻ ഖസമ ബിഹി യഖസത് വമൻ അമില ബിഹി ഉജിർ ഒമൻ തമസ്സക ബിഹി ഹുദിയ ഇലാ സിറാത്തിൻ മുസ്തഖീം എന്ന് മുറുകെ പിടിക്കുന്ന നേർമാർഗത്തിലേത്തു. ഒമൻ തലബൽ ഹുദാ ഫി ഗൈരിഹി അദല്ലഹുല്ലാഹ്, ആ ഖുർആൻ അല്ലാത്തതിൽ സന്മാർഗം തേടിയവൻ അവൻ വഴികേടിലാകും. വമൻ ഹകമ ബിഗൈരിഹി ഖസമഹുല്ലാഹ് ഹുവ ദിക്റുൽ ഹകീം വന്നൂറുൽ മുബീൻ വസ്സിറാത്തുൽ മുസ്തഖീം വഹബ്ലുല്ലാഹിൽ മതീൻ വശിഫാഉൻ നാഫിഅ ഇസ്മത്തുൽ ലിമൻ തമസ്സക ബിഹി വനജാത്തുൽ ലിമൻ ഇത്തബഅ ലാ യഅവജു ഫയുഖവ്വം വലാ യസീഗു ഫയുസ്തഅതബ് വലാ തൻഖളി അജായിബു വലാ യുഖ്ലിഖു വലാ കസ്റത്തിർ റദ്ദ്. ഹദീസിൽ വന്നാണ് ഇത്. ഓരോ വാക്കുകളും ഖുർആനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഓരോ വാക്കും വളരെ വിവരണങ്ങളുള്ളതാണ്, ഏറെ വിവരിക്കപ്പെടേണ്ടതാണ്. പക്ഷേ സമയദൈർഘ്യം ഭയന്നുകൊണ്ട് നമ്മൾ ചുരുക്കുകയാണ്. അതിൽ നബിതങ്ങൾ പറയുന്നത് ഷിഫാ ആണ് ഖുർആൻ, ഷിഫാ ആണ് അന്നാഫി, ഉപകാരപ്രദമായ ശമനമാണ്, അള്ളാഹുവിൻ്റെ പാശമാണ്, നേർമാർഗമാണ്, വ്യക്തമായ പ്രഭയാണ്, അത് കൃത്യമായ മാർഗരേഖയാണ്, എല്ലാമാണ്. ലാ യുഅവതർക്കും വളവില്ല, നിർത്തപ്പെടേണ്ടതില്ല ഖുർആൻ, കാരണം വളവതിന് വരൂല. അത് നേർമാർഗത്തിലാണ് അതിൻ്റെ പ്രയാണം. അത് ഋജുവായ രേഖയാണ്, നേർപന്ഥാവാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്ത വേറെ ഹദീസ് കാണാം, വലാ യഖ്തലിഫു വലാ, അതായത് ഖുർആനിൽ ഒരിക്കലും ഇഖ്തിലാഫ് ഉണ്ടാവില്ല. നബഉൽ അവ്വലീന വൽ ആഖിരീന എല്ലാം അതിൽ ഉൾക്കൊള്ളതാണ്. ഖാല അല്ലാഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നി മുനസ്സിലുൻ അലൈക തൗറാത്തൻ ഹദീസ, പുതിയ ഒരു തൗറാത്ത് എന്ന് പറഞ്ഞ ഖുർആനാണത്. പഴയ തൗറാത്താണല്ലോ മൂസ നബി അലൈഹി സ്വലാമിന് കിട്ടിയത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന സിദ്ധൌഷധമായ മാനവരാശിയെ ബാധിക്കുന്ന സർവ്വ രോഗങ്ങൾക്കും ഇക്സീറായ സിദ്ധൌഷധമായ ഖുർആൻ ഷിഫാ ആണ്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മ, ഖുർആൻ അത് ശിഫയാണ്, അതുപോലെ അത് റഹ്മത്താണ്.
വിശുദ്ധ ഖുർആൻ ഫീഹാ യനാബിയുൽ ഇൽമി വഫഹ്മുൽ ഹിക്മതി വറബിയുൽ ഖുലൂബ്, ഹൃദയങ്ങളുടെ വസന്തവും തത്വജ്ഞാനത്തിൻ്റെ എല്ലാ ഉത്സാരങ്ങളും ഉൾക്കൊള്ളുന്ന, വിജ്ഞാനത്തിൻ്റെ സർവ്വ സ്രോതസ്സുകളും ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥമാണ്. കഅബിൻ അലൈക്കും ബിൽ ഖുർആനി ഫഇന്നഹു ഫഹ്മുൽ ഉഖൂലി വനൂറുൽ ഹിക്മ വഖാല തആല ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയാണ്, ഖുർആൻ നേരായ മാർഗത്തിലൂടെ മാത്രമേ വഴി നടത്തൂ. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, അഖ്വം ഏറ്റവും ഋജുവായ നേരായ മാർഗത്തിലേക്ക് വഴി നടത്തും ഖുർആൻ. പിന്നെ ഖുർആന്റെ മറ്റൊരു അമാനുഷികതയാണ്, നമുക്കറിയുന്ന ലോകത്ത് ഒരുപാട് വേദഗ്രന്ഥങ്ങളുണ്ട്, ഒരുപാട് മതങ്ങളുണ്ട്, നൂറുകണക്കല്ല ആയിരക്കണക്കായ മതങ്ങളും മതവിഭാഗങ്ങളുമുണ്ട്. ആ മതങ്ങൾക്കൊക്കെ വേദഗ്രന്ഥങ്ങളുണ്ട്, പ്രമാണങ്ങളുണ്ട്. പക്ഷെ ഖുർആനോളം ഹൃദ്യസ്ഥമാക്കപ്പെട്ട വേറെ ഒരു വേദഗ്രന്ഥം ലോകത്തില്ല. ഖുർആൻ ഹാഫിളുകൾ എത്രയാണ്? ഖുർആൻ ഹിഫ്ള് മത്സരങ്ങൾ നമ്മൾ കാണാറുണ്ട്, പ്രാദേശിക ലെവലിൽ തലത്തിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ലോകത്ത് തന്നെ ഏറ്റവും വലിയ അവാർഡ് തുകകളും മറ്റുമൊക്കെ നൽകപ്പെടുന്ന ഒരു ഉദാഹരണം പറയാം. അത്രയും വിശദമായ, അത്രയും വിപുലമായ രൂപത്തിൽ ഖുർആന്റെ ഹിഫ്ള് കൊണ്ടാടപ്പെടാൻ, ഖുർആൻ മനപ്പാഠമാക്കിയ ആയിരക്കണക്കായ ഹാഫിളുകൾ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും, അറബികൾ മാത്രമല്ല അനറബികളായ അറബി വഴങ്ങാത്ത ആളുകൾ വരെ ഖുർആൻ പറയാണ്, ഖുർആൻ ഓതുകയാണ്, ഖുർആൻ മനപ്പാഠം. ഇതുപോലെ ഹൃദയസ്ഥമാക്കപ്പെടുന്ന വേറെ ഒരു ഗ്രന്ഥമല്ല. മറ്റു ഗ്രന്ഥങ്ങളുടെ പേരുകൾ നമ്മൾ പറയണില്ല. പക്ഷേ മറ്റ് വേദഗ്രന്ഥങ്ങളൊന്നും ഇതുപോലെ വേദഗ്രന്ഥങ്ങളെന്ന് പറയപ്പെടുന്ന, വേദഗ്രന്ഥങ്ങളെന്ന് വിശ്വസിക്കപ്പെടുന്ന അതത് മതവിഭാഗങ്ങളുടെ ആളുകൾ വേദങ്ങളെന്ന് പറയുന്ന ആ ഗ്രന്ഥങ്ങളൊന്നും ഇതുപോലെ പാരായണം ചെയ്യപ്പെടുന്നില്ല, ഹൃദയസ്ഥമാക്കപ്പെടുന്നുമില്ല. ഖുർആനെ പറ്റി അള്ളാഹു പറയാ, വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദകിർ. ഖുർആനെ നമ്മൾ എളുപ്പമാക്കിയിട്ടുണ്ട്. സൂറത്തുൽ ഖമർ 22-ാമത്തെ ആയത്ത്. ഖുർആനെ നമ്മൾ എളുപ്പമാക്കിയിട്ടുണ്ട് ലിദ്ദിക്ർ, അത് പഠിക്കാൻ, ഓർക്കാൻ, മനസ്സിലാക്കാൻ എന്നൊക്കെ. മറ്റൊരു ഗ്രന്ഥവും ഇതുപോലെ ഓതപ്പെടുന്നത്, ഇതുപോലെ വായിക്കപ്പെടുന്നത്, ഇതുപോലെ ഹൃദ്യസ്ഥമാക്കപ്പെടുന്നത് വേറെയില്ല. ഖുർആനുമായി ബന്ധപ്പെട്ട ഒരുപാട് മുഅ്ജിസാത്തുകൾ, ഒരുപാട് മുഅ്ജിസ, സംസാരശേഷിയില്ലാത്തവർ ഖുർആൻ പാരായണം ചെയ്യുന്നതൊക്കെ നമ്മൾ കേൾക്കാറും കാണാറുമുണ്ട്. അവർക്ക് മറ്റൊന്നും സംസാരിക്കാൻ കഴിയില്ല. കാമ എന്ന അക്ഷരം ഉരിയാടാൻ കഴിയാത്തവർ പോലും വാചാലമായിട്ട് ഖുർആൻ ശ്രവണമധുരമായ അതിമധുരമായ ശൈലിയിൽ ഖുർആൻ പാരായണം ചെയ്യുക. ഖുർആൻ അനേകം മുഅ്ജിസത്തുകളിൽ ചിലത് മാത്രം. എല്ലാ കാലഘട്ടങ്ങളിലും ഇതുപോലെയുള്ള മുഅ്ജിസാത്തുകൾ അള്ളാഹു കാണിച്ചു കൊണ്ടിരിക്കും. ഇങ്ങനെ ഖുർആനുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ ചർച്ച മഹാനായ ഖാദി ഇയാൾ തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഈ കിതാബ് ഷിഫായിൽ ഖുർആനുമായി ബന്ധപ്പെട്ടത് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഖുർആനെ പറ്റി വർണ്ണിച്ചത്, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ആദ്യമായി കേട്ടപ്പോൾ ജിന്നുകൾക്കുണ്ടായ അവരുടെ റെസ്പോൺസ് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ജിന്നുകൾ ആദ്യമായി സൂറത്തുൽ ജിന്നിറങ്ങുമ്പോൾ അതിന് ഒരുപാട് ആയത്തുകളുണ്ടല്ലോ. അവരാദ്യമായി ഖുർആൻ കേട്ടപ്പോൾ അവർ അത്ഭുതത്തോടു കൂടി തന്നെ അവർ ആ വിസ്മയം, അവരുടെ അത്ഭുതം, ഇന്നാ സമിഅനാ ഖുർആനൻ അജബ, അത്ഭുതപൂർണമായ ഖുർആൻ ഞങ്ങൾ കേട്ടു എന്ന് പറയുന്നുണ്ട്. അവർ തന്നെ ആ ഖുർആന്റെ അത്ഭുതം, ഖുർആൻ കേട്ടപ്പോഴുള്ള അത്ഭുതം അവർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്നാ സമിഅനാ ഖുർആനൻ അജബ, അത്ഭുതകരമായ സൂറത്തുൽ ജിന്നിലെ ആയത്ത് 1. അപ്പോൾ അത് ഖുർആന്റെ ഒരു അമാനുഷികതയാണ്. ഇങ്ങനെ ഖുർആന്റെ അമാനുഷികത തെളിയിക്കുന്ന ഒട്ടനേകം സംഭവങ്ങൾ എല്ലാ കാലഘട്ടങ്ങളിലും നടന്നത്, പല കാലഘട്ടങ്ങളിലും സംഭവിച്ചത് ചില ഉദാഹരണങ്ങൾ സഹിതം ഖാദി ഇയാദ് തങ്ങൾ വിവരിക്കുന്നുണ്ട്.